കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മെനക്കെട്ട ഇതേമാതിരി നല്ല എന്നെന്നും നിൽക്കുന്ന കുറച്ച് സാധനങ്ങൾ ഏത് ആൾക്കാർക്കും എടുക്കാൻ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടോ? അതായത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു ഡെക്കറേറ്റീവ് ഐറ്റം അല്ലേ? നിങ്ങൾ ഇതേപോലെ വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ? ചിരട്ടകൾ കൊണ്ട് ഇതുപോലെ ചെയ്തിട്ട്? അത് എനിക്ക് തോന്നിയ ഒരു കുരുട്ട് ബുദ്ധിയാണ്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു പറഞ്ഞു, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. കേട് വരില്ല. ഇത് മിനുസപ്പെടുത്തി എടുക്കുന്ന ഒരു ജോലി മാത്രമാണ് ഏറ്റവും ശ്രമകരമായിട്ടുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് പെയിന്റ് ഉപയോഗിച്ച് ചെയ്യാം. വീട്ടമ്മമാർക്ക് സുഖമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ അമ്മമാർക്ക് മാത്രമല്ല, വീട്ടിലിരിക്കണ എന്തെങ്കിലും സ്വയം തൊഴിൽ ആഗ്രഹിക്കണ ആൺകുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതൊക്കെ. വരുമാനം ഉണ്ടാക്കാം.